ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ലൊരു കിടിലം പെട്രോൾ ആൾട്രോസ് കാർ കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മോഡലിലേക്കാണ്, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വൺ പോയിന്റ് ടു ലിറ്ററിൽ എക്സ് സെഡ് പ്ലസ് കാറ്റഗറി ഏറ്റവും ടോപ്പിന്റെ വണ്ടി. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും അലോയ് വീൽസും നല്ല സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന വണ്ടിയാണ്. നിലവിൽ വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടിയിട്ടാണ്. അപ്പം ബോഡി കാര്യങ്ങളൊക്കെ വരുവാണെങ്കിലും വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കയറിയിട്ടില്ല. നല്ല അപ്റ്റാർ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വണ്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു അലോയ് വീൽ കമ്പനി വിട്ടാണ് അലോയ് വീൽ വരുന്നുണ്ട്. അതുപോലെ ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടി. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിലോ, അപ്പോൾ ആൾട്രോസ് വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരാം. ഫുൾ ഓപ്ഷൻ വാഹനം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് വേണ്ടി വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, നല്ലൊരു ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ വരുന്നുണ്ട്. ഏകദേശം ആവറേജ് മൈലേജ് ആണ് ഇരുപത്തൊന്ന് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ ആവറേജ് മൈലേജ് തന്നെ കിട്ടുന്ന നല്ല നീറ്റായിട്ടുള്ള പെട്രോൾ എഞ്ചിലേക്കാണ് വൺ പോയിന്റ് ടു ലിറ്ററിലേക്കാണ് നല്ല നീറ്റ് ആൾട്രോസ് ഇട്ടാ. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റും പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഓട്ടോ എ സി ക്ലൈമറ്റ് കൺട്രോളും അതുപോലെ quality seat cover, leather seat cover കാര്യങ്ങളെല്ലാം കയറി തന്നെ. കിടിലനൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നീറ്റായിട്ട് കൊണ്ടുപോയി നടന്ന വണ്ടിയാണ്. വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ വർക്കോളോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കയറിയിട്ടില്ല. അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടണ പുഷ് ബട്ടൺ അടക്കം കയറി ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഒരു നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള വണ്ടിട്ടാണ്. ബാക്ക് വൈപ്പറും കാര്യങ്ങളെല്ലാം നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വണ്ടി. ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്നത് ഈ ഒരു വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത് മോഡലിലേക്കാണ് വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിലാണ്. അതും ഫുൾ ഫിനാൻസിൽ. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ മാക്സിമം ഫുൾ ഫിനാൻസ് ചെയ്ത് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാനാണ് ചെയ്തു തരും. വേറെ ലോൺ എടുത്ത് പെൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കസ്റ്റമറാണ് നൂറ് ശതമാനമായിട്ട് ലോണും കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് ഡെലിവറി സൗകര്യമുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. ആരും മിസ് ചെയ്യേണ്ട. മാക്സിമം വണ്ടി കുറഞ്ഞ വിലക്കൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ. നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സോ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ആണെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് വർക്കുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കയറാത്ത വണ്ടിയാണ്.